കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിർത്തിയിട്ടിരുന്ന ബൈക്ക് മോഷ്ടിച്ച് പൊളിച്ചുവിറ്റ കേസിൽ മൂന്നുപേരെ ഷൊർണൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. വല്ലപ്പുഴ വലിയ പറമ്പിൽ മുഹമ്മദ് യൂനസ്, നെല്ലായ വള്ളിക്കാട്ട് തൊടി വീട്ടിൽ ഷാഹുൽ ഹമീദ്, മോഷണം മുതൽ പൊളിച്ച സ്ക്രാപ്പ് സ്ഥാപന ഉടമയായ ഓങ്ങല്ലൂർ കൊണ്ടൂർക്കര വരമംഗലത്ത് മുഹമ്മദ് ആഷിർ എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഈ മാസം ഇരുപത്തിയഞ്ചിന് രാത്രിയാണ് കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന് മുന്നിൽ നിന്ന് ബൈക്ക് കവർന്നത്. യൂനസും ഷാഹുൽ ഹമീദും ചേർന്ന രണ്ടംഗ സംഘം മോഷ്ടിച്ച ബൈക്ക് ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ കയറ്റിയാണ് കടത്തിക്കൊണ്ടുപോയത്. പിറ്റേ ദിവസം തന്നെ മുഹമ്മദ് ആഷിർ നടത്തിവരുന്ന പട്ടാമ്പി മഞ്ഞുളങ്ങലിലെ ആക്രി വ്യാപാര സ്ഥാപനത്തിലെത്തിച്ച് ബൈക്ക് പൊളിച്ചു വിറ്റു. കഴിഞ്ഞ ദിവസം പ്രതികൾ ഗുഡ്സ് ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കവേ സംശയം തോന്നിയ പോലീസ് പിടികൂടുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ മോഷണത്തിന്റെ വിശദാംശങ്ങൾ ഇവർ വെളിപ്പെടുത്തി. കളവ് മുതൽ പൊളിച്ചുവിറ്റ ആക്രി വ്യാപാര സ്ഥാപനം പോലീസ് പൂട്ടിച്ചു. കൂടുതൽ വാഹനങ്ങൾ ഇത്തരത്തിൽ കവർന്ന് വിൽപ്പന നടത്തിയിട്ടുണ്ടോ എന്നതിനെക്കുറിച്ച് പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. Shoranur inspector V Ravikumar, S I K R Mohandas, A S I K Anilkumar, S C P O Sajeesh, Shoranur D Y S P R Manoj കുമാറിന്റെ നേതൃത്വത്തിലുള്ള സബ് ഡിവിഷൻ ക്രൈം സ്ക്വാഡും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്.
പ്രീമിയം സ്റ്റീൽ വാതിലുകളും യു പി വി സി sliding സൊല്യൂഷൻസും high quality commercial kitchen അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും S R S metal industries ജനങ്ങൾക്ക് നൽകുന്നു. S R S metal industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.